new സ്റ്റോക്ക് വന്നോ, new സ്റ്റോക്ക് വന്നോ ചോദിക്കുന്നവരോട് എൻ്റെ പൊന്നാര കൽബിലെ സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഏതൊക്കെ കളേഴ്സ് ഉണ്ടെന്ന് നോക്കിക്കോ. ഈ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, ലൈവ് കാണാൻ സമയം കിട്ടൂല, രാത്രി വരുന്നതുകൊണ്ട് ലൈവ് കാണാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ സ്പോട്ടിന് സ്റ്റോക്ക് വന്ന ആ ഒരു സമയമാണ്. ഇത്രയും സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല കേട്ടോ, കാണിച്ചുതരാം. ഇവിടെ ഒരു ഇറക്കം ഇറങ്ങിയതാണ് ചുരിദാർ. ഏത് പ്രൈസ് ഇത്? 1299. ഫുള്ള് വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ഏതൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നോക്കുക, ഏതൊക്കെ കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ ഇതിലുണ്ടെന്ന് നോക്കട്ടോ. നോക്കുക, ഓഫ് വൈറ്റ് ചോദിക്കുന്നവരാണെങ്കിൽ ഓഫ് വൈറ്റ്, പിന്നെ അത് മെറൂണ്, ബ്രിക്ക് ഓറഞ്ച്, എല്ലാ ഐറ്റംസും, പർപ്പിള്, ലാവൻഡറി, പലതരം. അപ്പോൾ വൈകണ്ട, ഏത് ആവശ്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന്, ഇപ്പോൾ അടുത്തുള്ളവരാണെങ്കിൽ, ഇപ്പോൾ ലോങ് ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ സാധനം നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന കളറും അതുപോലെ തന്നെ ഉദ്ദേശിക്കുന്ന മോഡലും കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ സിംഗിൾ വീഡിയോസ് ആണെങ്കിൽ ഓരോന്നും ഓരോ ഇതായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ഓരോ മോഡലും, അതുപോലെ തന്നെ നെക്കിൽ വർക്ക് വരുന്നതും ഹൈ നെക്ക് വരുന്നതും എല്ലാ ഐറ്റംസും. പിന്നെ XXL, അതുപോലെ തന്നെ ലാർജ് XL, അങ്ങനെയൊക്കെയാണ് നമുക്ക് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ സിംഗിളായിട്ട് ഞാൻ ഓപ്പൺ ആക്കിയിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. വേറെ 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 ഇതുവരെ വന്ന മോഡലും കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. ഐറ്റംസ് മാറിന്. കിളിപാറുന്ന കളിയാണ്, കിളിപാറുന്ന കളി. അനാർക്കലിയാണ് അനാർക്കലി. ഏത് മൂഡ്, ഏത് പ്രൈസ് ഇത്? 1299.
ഏത് മുടി ചുരിദാർ
മല മല മല. ഓ, ഒറ്റ ചുരിദാറും നിർത്തി കാണിക്കടാ, ഒന്ന് ഒന്ന് നിർത്തി കാണിക്കടാ. അതേതാണ്? ഏയ്സ്. ഇനിയിപ്പോ പ്രൈസ് ഏത് മൂഡ് മോനെ. ഈ സാധനം ഉണ്ടല്ലോ,
ഇത് പൊളിക്കും.
യേസ്, പൊളി പൊളിക്കട്ടോ. പിന്നെ പ്രൈസ് ഇതന്നാണോ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ? ഇന്നൊരു താത്ത വന്നിരുന്നു, നമ്മൾ കാര്യം കാര്യം പോലെ പറയണല്ലോ. ഇന്നൊരു താത്ത വന്ന് എന്നെ കണ്ടിട്ട് ഇങ്ങനെ വന്ന് ഷോപ്പിലേക്ക് വന്ന് കയറി വന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാൻ വന്നതാണ്, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സാധനം തന്നെ ആണോ? ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് നോക്കി. ഇനിയിപ്പോൾ റേറ്റ് കൂടാണെങ്കിൽ ഞാനിവിടെ ഉണ്ട്, തല ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. തല അടിച്ച് പൊളിച്ചോ, റേറ്റ് കൂടാണെങ്കിൽ 1299, അതിൻ്റെ മേലേക്ക് വരൂല ഏത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നേരെ വാ നേരെ പോവാ, അത്രേ ഉള്ളൂ നമ്മൾ പരിപാടികൾ. പിന്നെ വെസ്റ്റേണും കാര്യങ്ങളൊക്കെ അടുത്തതായിട്ട് വരും. പിന്നെ ഇപ്പോൾ ഇറക്കിയിട്ടുള്ള ലോഡ് എന്ന് പറഞ്ഞാൽ ചെക്കന്മാരൊക്കെ ജിമ്മ് കളിക്കുകയാണെന്ന് കൊണ്ട് കണ്ടില്ലേ. ക്യാച്ച് നമ്പറാണെങ്കിൽ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഓൺലൈനിലാണെങ്കിൽ ഞാൻ ഓൺലൈൻ്റെ നമ്പറും താഴെ കൊടുക്കുന്നു, സോറി ക്ഷമിക്കണം. അപ്പോൾ നേരത്തെ കാണിച്ചു തന്ന മോഡലാണ് കേട്ടോ. അനാർക്കലി, അതൊരു ഡാർക്ക് മെറൂൺ ആണ്. അതിൻ്റെ കളേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ എല്ലാത്തിലും 5 കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഹൈനെക്ക് ചോദിക്കുന്നവർക്കാണെങ്കിൽ ഇത് ഹൈനെക്ക്. പിന്നെ എന്താ പറയുക, ഗ്രീന്. ഓരോന്നും ഓരോ പാറ്റേൺ. ഇപ്പോൾ ഇടുന്ന സാധനമാണ്. ഇപ്പോൾ ഒറ്റ മോഡലാണ് റേറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഏകദേശം കുറേ സമയം എടുക്കും കേട്ടോ പോകാൻ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്ന് ക്ഷമിച്ചിരുന്നവർക്ക് വേണ്ടി ഞാൻ thanks പറയാണ്. വീഡിയോ കാണുന്നവരാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാട്ടാ. അപ്പോൾ കളേഴ്സൊക്കെ എന്താ പറയുക, നോർമലായിട്ട് നിങ്ങൾ നോക്കിക്കോ, ഞാൻ അങ്ങനെ സ്ലോവിലായിട്ട് കാണിച്ചു തരാം. ഏത്? അപ്പോൾ അങ്ങനെ. അപ്പോൾ അതായാലും വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Will be next time. I am come back. Bye, see you.